നമസ്കാരം.
ഹായ്.
നമസ്കാരം.
രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ ഫ്ലോറിൽ വരുന്നത്. ഒരുപാട് സന്തോഷം. പക്രു ചേട്ടാ, ഹായ്.
നമസ്കാരം.
ചേച്ചി, ഇതുകൊണ്ടാ
ഹലോ.
നിനക്ക് രണ്ടാമത്തെ തവണ വരാൻ സമയമുണ്ടോടാ? നീ എപ്പോഴും മറ്റേ വേറെ വേറെ രാജ്യങ്ങളിലൊക്കെ.
ഫുൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ.
കുഴപ്പമില്ലാണ്ട് പോകുന്നു ദൈവാനുഗ്രഹത്താൽ.
അടിപൊളി, നന്നായിരിക്കട്ടെ.
നന്നായിട്ട് വരട്ടെ.
അതെ.
അപ്പം കഴിഞ്ഞ തവണ ഞാൻ ഈ വേദിയിൽ വന്നപ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞായിരുന്നു, ഇങ്ങനെ സിനിമയാണ് ആഗ്രഹം. അപ്പം ഏകദേശം ഇപ്പോൾ ആ ഒരു ആഗ്രഹം സഫലീകരിക്കുകയുണ്ടായി. നാദിർഷിക്ക സംവിധാനം ചെയ്ത Once Upon a Time in Kochi എന്ന ചിത്രത്തിൽ അർജുൻ അശോകൻ ചേട്ടൻ്റെ കൂടെ ഒരു
അടിപൊളി.
ഏ സൂപ്പർ സൂപ്പർ.
നെഗറ്റീവ് റോൾ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. അത് ഈ വേദിയിൽ ഇപ്പോൾ ആദ്യമായിട്ട് ഈ വേദിയിൽ വെച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പോയി കാണണം,
കലക്കി കലക്കി,
All the best.
അഭ്യർത്ഥനയാണ്.
അടിപൊളി.
എന്നെ അനുജേട്ടൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ താരങ്ങളുണ്ടല്ലോ, അവരുടെ ശബ്ദത്താൽ അവർ ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൽ കയറി നിൽക്കുന്ന ആൾക്കാരാണല്ലേ.
ഉം.
അപ്പോൾ ഇവർ സിനിമാ നടന്മാരായിരുന്നില്ല എങ്കിൽ അവരുടെ ശബ്ദം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് ജോലികളും കാര്യങ്ങളൊക്കെ എൻ്റെതായ ഭാവനയിൽ ഫണ്ടിന് വേണ്ടി മാത്രമാണ്, അവരൊരിക്കലും നമ്മൾ തരം താഴ്ത്തി കാണുന്നതല്ല.
ജോലികളില് ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ മറ്റൊരു പാരലൽ യൂണിവേഴ്സിൽ, എൻ്റെ ഒരു യൂണിവേഴ്സിനകത്ത് അവർ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നുള്ളത്.
ചെയ്യുന്ന
ഓക്കെ
അങ്ങനെ ഫസ്റ്റ് നമ്മുടെ പൃഥ്വിരാജ് ചേട്ടനാണ്, രാജുവേട്ടൻ.
ആ
ഓക്കെ
അദ്ദേഹം ഒരു സയന്റിഫിക് ടെക്കി വ്ളോഗറാണ്, ഒരു ഒരു ടെക്കിയാണല്ലോ.
ആ ആ
ആ മനസ്സിലായി.
അപ്പൊ പുള്ളി മറ്റൊരു യൂണിവേഴ്സിൽ പുള്ളൊരു നമുക്ക് എങ്ങനെയായിരിക്കും ആ ഒരു അവതരണം പുള്ളി എന്നുള്ളത്.
ആ
ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇല്ലുമിനാറ്റി ട്രിക്സിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മേക്കിങ്ങിലേക്കാണ് പോകാൻ പോകുന്നത്. നമ്മളൊരു വിൻഡ് ഫാൻ ഉണ്ടാക്കാൻ പോവാണ്, വിൻഡ് ഫാൻ. അപ്പൊ നമുക്കതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമുക്കൊരു ഫോർ പീസസ് ഓഫ് ഫ്രോൺസ് വേണം.
നൈസായിട്ടുണ്ട്.
ഫ്രോൺസ്
ഫ്രോൺസ് ഫ്രോൺസ് എന്താ അത്?
ഫ്രോൺസ് എന്ന് പറയുമ്പോൾ വളരെ റെയറായി മാത്രം കാണുന്ന കോക്കനട്ട് ട്രീസിൽ വളരുന്ന ഓലയാണ്.
ആ
അപ്പൊ നമുക്ക് നാല് ഫ്രോൺസ് വേണം, നാല് ഓല വേണം.
ഓ,
പിന്നെ നമുക്ക് വേണ്ടത് ബ്രൂം സ്റ്റിക്സ് ആണ്. ബ്രൂം സ്റ്റിക്സ്
ആ മറ്റേ ഇത്
ബ്രൂം സ്റ്റിക്സ് എന്ന് പറഞ്ഞ പറഞ്ഞ
ബ്രൂം സ്റ്റിക്സ് എന്ന് പറയുമ്പോൾ ഈർക്കിലി
ചൂലല്ലേ? ആ
ഈർക്കിലി.
ഈർക്കിലി.
ആ
ഈർക്കിലാണ്. ആ
അപ്പൊ നമ്മൾ ഇത് രണ്ടും എടുത്ത് കയ്യിൽ വെച്ചതിന് ശേഷം we should tie it closely, wrapping it all together, leading its four edges outside.
ആ
പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് നാലും കൃത്യമായി കെട്ടിയതിനു ശേഷം നാലറ്റവും പുറത്തേക്ക് നിൽക്കണം.
ആ
നമ്മൾ ഈ ടൈ ചെയ്ത് വെച്ചേക്കുന്നതിന് നടുക്ക് ഒരു തുളയിടാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഓ
ഈ തുളയിട്ടതിന് ശേഷം സ്മൂത്ത് ആയതിനു ശേഷം നമ്മുടെ വിൻഡ് ഫാൻ ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്.
ആ
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് കറക്കുക എന്നുള്ളതാണ്.
ആ
ഇത് കറക്കുന്ന വിധം പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുള്ളതുകൊണ്ട് പറയുന്നത്, തെക്കൻ കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ വൈകിട്ട് ആറു മണിക്ക് ശേഷവും വടക്കൻ കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ നാല് മണിക്ക് ശേഷവും കാറ്റ് വീശുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇത് വെച്ച് കൊടുക്കുക. സോ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഓ അടിപൊളി.
അടിപൊളി, നൈസ്.
Super super.
ഇനി വിനായകൻ ചേട്ടൻ, അദ്ദേഹം പാരലൽ യൂണിവേഴ്സിൽ എന്തായിരിക്കും നോക്കാം.
ആ ആ
ഓക്കെ.
അല്ലേ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. കൊച്ചിൻ അരളി നാടൻപാട്ടും കലാസമിതിയിലേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ആ, ഇവിടെ ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇവിടുത്തെ കമ്മിറ്റിക്കാർ പറയുകയുണ്ടായി, വിനായകൻ ആ പാട്ട് പാടണം, വിനായകൻ ഈ പാട്ട് പാടണം. അല്ല, അവരാരും എൻ്റെ അടുത്ത് പറയാൻ? അവർക്ക് എന്ത് റൈറ്റ് ഉണ്ട് എൻ്റെ അടുത്ത് പറയാൻ? അവർക്ക് എന്നെ പറ്റി അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. I am one of the prominent singer of നാടൻപാട്ട് കേരള കേരള കലാരൂപം for the last twenty five years. അവർക്ക് എന്നെ പറ്റി അറിയില്ല. അല്ല, പക്രുവിനറിയില്ല ഞാൻ ആരാന്ന്. എൻ്റെ ഏതൊക്കെ പാട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവാണ്. നമുക്കിവിടെ ശബ്ദവും വെളിച്ചവും തന്ന വിധു പ്രതാപ് സൗണ്ട്സിനും പക്രു ലൈറ്റ്സിനും എൻ്റെ എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിക്കുകയാണ്. ആദ്യ പാട്ട് തുടങ്ങാൻ പോവാണ്. അപ്പം വിധു എൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടു വരിക്ക് പാടണം. എന്നാന്ന് വെച്ചാൽ ലീഡ് പാടുന്ന ആളിതുവരെ എത്തിയിട്ടില്ല.
ആ അയ്യോ ആ ഓക്കെ.
പിന്നെ വേറൊരു പ്രശ്നം, പരുന്തിന്റെ കലാരൂപം ചെയ്യുന്ന ആളും എത്തിയിട്ടില്ല. അപ്പം കുഴപ്പമില്ല, ഞാനിതെല്ലാം ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് പാടാൻ പറ്റും.
ആ
ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതെയ്ത, ചക്കി എന്നൊരു ചെമ്പരുന്തവളോ തകതെയ്ത. കോറസ് കോറസ് പാടും എല്ലാരും പാടും.
തന്നാനേ താനേ തന തന്നാനേ താനേ തന്നാനേ താനേ തന തന്നാനേ താനേ തന്നാനേ താനേ തന തന്നാനേ താനേ തന്നാനേ താനേ തന തന്നാനേ.
തന്നാരം പരുന്തവിടെ പരുന്തവിടാ, പരുന്തിനെ കാണാനില്ലല്ലോ. പരിപാടി പൊളിയുന്നാണ് തോന്നുന്നത്. ആ you continue, രണ്ടുപേരും കൂടെ പാട്. മൈക്ക് അറേഞ്ച് ചെയ്ത് നോക്ക് കൃത്യമായിട്ട്. എന്താണ് ഇവിടെ നടക്കണത്? ഇത് മൊത്തം പരിപാടി. ഇത് തന്നാനെ പാടിയിട്ട് കാര്യമില്ല, അടിയിട്ട് ഇറങ്ങി ഓടാൻ നോക്ക്.
അടിപൊളി, സൂപ്പർ.
ഇതായിരിക്കും വിനായകൻ ചേട്ടന്റെ ഒരിത്.
ആ
ഇനി എലീന ചേച്ചിക്ക് കല്യാണമായിട്ട് സൗബിനിക്ക വന്നിട്ടുണ്ട്.
ഓക്കെ. ആ
അദ്ദേഹം ബ്രോക്കറാണ്. ഏ സൗബിക,
അടിപൊളി. ആ
എടി നീ എവിടെയായിരുന്നു? നിന്നെ പറ്റി എത്ര ആളായി ഞാൻ തിരക്കൊണ്ട് നടക്കണ്. കുറെ നാളായില്ലേ നിന്നെ കണ്ടിട്ട്.
കറക്റ്റ്.
നിനക്ക് പറ്റിയൊരു പയ്യനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓ
കുറെ നിനക്ക് പറ്റിയത് കറക്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത പയ്യൻ, സൂപ്പർ പയ്യനാണ്.
പറ്റുമോ? ആണോ?
ഞാൻ എൻ്റെ ഒരു അകന്ന ബന്ധുവിന്റെ മകനാണ്.
വൈബ് സെറ്റ് ആവും. ആ
ഞാൻ അവിടെ ചെന്നപ്പോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നല്ല പെൺപിള്ളേരാരെങ്കിലും അടക്കോ ഒതുക്കമുള്ള പെണ്ണുവെന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ ചൂസ് ചെയ്ത. മനസ്സിലായ?
എനിക്ക് വയ്യ, മനസ്സിലായി മനസ്സിലായി.
ഏത് മനസ്സിലായ? അവൻ അനുഭവിക്കട്ടെ, അവൻ അനുഭവിക്കട്ടെ, നിന്നെ കെട്ടി പോട്ടെ, എന്തിനും ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അവൻ കുറെ നാൾ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് അറബിയുടെ കൂടെ നടന്ന് ഒട്ടകത്തിൻ്റെ കൂടെ കിടന്ന് കുറെ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് അവൻ വന്നേക്കാണ്.
ആ ആ വന്നേക്കുവാ.
കല്യാണമൊക്കെ ഉറപ്പിക്കാം, എത്ര കമ്മീഷൻ തരും എനിക്ക് അത് പറ ആദ്യം.
ആ കമ്മീഷനൊക്കെ ഇതിന് ഇപ്പം
അപ്പൊ കമ്മീഷൻ വേണ്ടേ? എന്റെ കാര്യം നടക്കട്ടെ. എത്ര രൂപ കമ്മീഷൻ തരും?
ഒരു ഫൈവ് പെർസെന്റേജ്.
നാണമില്ലേ പറയാൻ? പത്ത് ശതമാനം ആണെങ്കിൽ നമ്മളിപ്പോ ലോക്ക് ചെയ്യും.
പത്തോ?
പയ്യനെ ഇപ്പൊ വിളിക്കും, ഞാൻ ഇവിടെ വെച്ച് പറയും
ആ ഇക്കല്ലേ, ശരി,
എന്റെ പെങ്ങക്ക് കെട്ടിച്ചു കൊടുക്കുന്ന പയ്യനാണത്, ഉറപ്പാണ്.
ഉറപ്പാണേ? ഇക്ക പറയുകയാണെങ്കിൽ ഗ്യാരണ്ടി നമുക്കൊന്നൊരു ടെൻ പെർസെന്റ് ഉറപ്പിക്കാം.
ടെൻ പെർസെന്റേജ് ഉറപ്പാണേ. നല്ല ഒച്ചാ നീ. ഇതാ ഞാൻ പറഞ്ഞ അവന്റെ ഭാഗ്യമാണ് നീ. ഞാൻ പയ്യനെ വിളിക്കാം. വിധുവിന് പറ്റിയൊരു പെണ്ണുണ്ട് വേണ.
ഏ
വിധുവിന് പറ്റിയൊരു പെണ്ണുണ്ട്, അടക്കോ ഒതുക്കുള്ളൊരു പെണ്ണല്ലേ.
ആണോ? അതെ
എന്റെ അനിയന് കെട്ടിച്ചു കൊടുക്കാൻ നിന്നൊരു പെണ്ണാണ് അവള്.
അതെ.
സൂപ്പർ പെങ്കൊച്ചാ. കമ്മീഷൻ എത്ര തരും? എത്ര തരും?
കമ്മീഷൻ
പത്തിന്
എന്റെ ഒരു റേഞ്ചിൽ ഇരുപതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. എന്നാലും എത്ര തരും?
ഒരു എട്ട്.
എട്ടാ?
ആ
ആ
ഇത്രക്ക് ചീപ്പാണോ വിധു പ്രതാപ്? ഞാൻ എൻ്റെ അനിയനെ കെട്ടിച്ചു കൊടുത്തോളാം, പൊക്കോ.
അടിപൊളി.
ഇതായിരിക്കും സൗബിക്കയുടെ ആ ഒരു ബ്രോക്കറായിട്ട് അദ്ദേഹം പോകുന്നത്. ഇനി വിധുചേട്ടന്റെയും എന്റെയും ബക്രുചേട്ടന്റെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഒരാളായിട്ടുള്ള രമേശ് ചേട്ടൻ പിഷാരടി.
ആ ആ ആ
വിഷു ആ
രമേശ് ചേട്ടൻ പാരലൽ യൂണിവേഴ്സിൽ ഒരു ബ്രദറാണ്, ഒരു പാസ്റ്ററാണ്.
ഓ പാസ്റ്റർ.
അയ്യോ
അതെ, അത്യുന്നതങ്ങളിലുള്ള ദൈവത്തിന് മഹത്വം, സന്മനസ്സുള്ളവർക്ക് സമാധാനം.
അയ്യോ സൂപ്പർ.
പ്രിയ കുഞ്ഞുങ്ങളെ, പ്രിയ സഹോദരികളെ, പ്രിയ സഹോദരന്മാരെ, ഇന്ന് ഈ പുണ്യവേദിയിൽ ഒരുപാട് അത്ഭുത പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിന്റെ പ്രാർത്ഥനയിലേക്ക് നമ്മളെല്ലാവരും കടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഈ പ്രാർത്ഥന നടന്നപ്പോൾ കൂനമ്മാവിലുള്ളൊരു നാൽപ്പത്തിരണ്ടുകാരനായ ധർമ്മജൻ എന്ന യുവാവ് വരികയും അദ്ദേഹത്തിന്റെ പ്രശ്നമായ അദ്ദേഹത്തിന്റെ കോമഡികളൊന്നും വിജയിക്കില്ല എന്നൊരു കാര്യം ഇവിടെ പറയുകയുണ്ടായി. നമ്മളോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നതിന് ശേഷം അദ്ദേഹം പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഈ കാണുന്ന രണ്ടായിരത്തോളം വരുന്ന കാണികളെ സാക്ഷിയാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു Comedy പറയുകയും ആ Comedy ഒരു വലിയ വിജയമാവുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ മാത്രം ഗുണമാണ്. കുറെ നാളുകൾക്ക് ശേഷം നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടന്റെ ട്രെയിൻ വീണ്ടും സ്റ്റാർട്ടായി. ഒരുപാട് നാളായിട്ട് വീണ്ടും വീണ്ടും കിടന്ന് പുഴുത്തുകൊണ്ടിരുന്ന വിധു പ്രതാപിന്റെ കൗണ്ടറുകൾ വീണ്ടും വിജയിച്ചു തുടങ്ങി. ഒരിക്കലും അടങ്ങില്ലെന്ന് കണ്ടിരുന്ന എലീന വീണ്ടും അടക്കവും ഒതുക്കവും പഠിച്ചു. ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തി കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം. ഇതായിരിക്കും രമേശ് ചേട്ടന്റെ ഒരു സംസാരം കൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന. പിന്നെ നമുക്കുള്ളത് മലയാളത്തിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ജനപ്രിയ നെക്സ്റ്റ് ജനപ്രിയ നായകൻ ലെവലിൽ വരുന്ന ആൾ അർജുൻ അശോകൻ ചേട്ടൻ.
ആ
ആ ആ
ബാബു നമ്പൂതിരി കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഇത്രയും പതിയെ സംസാരിക്കുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. അപ്പം അർജുൻ ചേട്ടൻ ഒരു ഹോമിയോയിലെ ഡോക്ടറാണ്, ഹോമിയോ ഡിസ്പെൻസറിയിലെ.
ഹോമിയോ ഡോക്ടർ.
ഹോമിയോ ഡോക്ടർ.
ആ
ആ
അപ്പോൾ വിധു ചേട്ടന് ജലദോഷമായിട്ട് വന്നേക്കുവാണ്.
ആ
ഓക്കെ, അപ്പൊ ഞാൻ പേര് ചോദിക്കുമ്പോൾ വിധു വിധു എന്ന് പറയണം, ജലദോഷം എന്ന് മാത്രമേ പറഞ്ഞാൽ മതി.
ആ ആ ആ ആ
ഓക്കെ, എന്താ പേര്? എന്താ പേര്?
വിധു വിധു പ്രതാപ്.
നല്ല പേര്. എന്ത് ചെയ്യുന്നു?
ഞാൻ പാട്ടൊക്കെ ഗായകനാ.
പാട്ട് അടിപൊളി. കുറെ നാളായി നല്ലൊരു പാട്ടുകാരനെ കണ്ടിട്ട്. പിന്നെ എന്താ അസുഖം? എന്താ അസുഖം പറഞ്ഞല്ലോ?
എനിക്ക് എനിക്ക് ചെറിയൊരു ജലദോഷം.
ജലദോഷം, കൊള്ളാം, നല്ല അസുഖം. കുറെ നാളായി ജലദോഷമുള്ള ഒരാളെ കണ്ടിട്ട്. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അടിയന് വേണ്ടി ജലദോഷം വരുമ്പം എല്ലാവർക്കും അനുകരിച്ച് പാടാൻ പറ്റുന്ന ഒരു ശബ്ദമുണ്ട് ഉദിത് നാരായണന്റെ.
ആ
രണ്ടുപേര് പാടുവോ? രണ്ടേ രണ്ടുപേര് രണ്ടുപേര് പാടുവോ? ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടായി, കൊള്ളാം. ഞാൻ മരുന്നുകൾ എഴുതിയിട്ടുണ്ട്. ഇത് തുള്ളിമരുന്ന്, ഒന്ന് വീതം മൂന്നുനേരം മൂക്കിലൊഴിക്കണം. ഇത് പൊടിമരുന്ന്, വെള്ളത്തിൽ ചാലിച്ച് ഭക്ഷണത്തിന് ശേഷം കഴിക്കണം. ഇത് പ്രതിരോധ മരുന്ന്. നിങ്ങളുടെ അസുഖം ഏതായാലും മരുന്നുകൾ ഈ മൂന്നെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒക്കെ ഒരു ഭാഗ്യം പോലെ. Thank you.
ഓ കിടില.
അടിപൊളിയായിരുന്നു ആ ഭയങ്കര ഇത്.
കിടിലം കിടിലം.
ഇനി നമ്മുടെ വിനയ് ഫോർട്ട്.
ഓക്കെ,
വിനയ് ചേട്ടൻ മെന്റലിസ്റ്റ് ആയിട്ട് ഈ വേദിയിൽ എത്തുവാണ്.
മെന്റലിസ്റ്റ് ആണ്.
മെന്റലിസ്റ്റ് ആണ്. സി, എല്ലാവർക്കും നമസ്കാരം.
Hi
Hi hi
hi.
Hi.
hi. എൻ്റെ അടുത്ത് മൂന്ന് പേരും പേര് പറയരുത്.
ഓക്കെ
ഞാൻ നിങ്ങളുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ പേരുകൾ ഞാൻ കണ്ടുപിടിക്കാൻ പോവാണ്.
ആ
ഓക്കെ, രണ്ട് സെക്കൻഡ് മൂന്ന് പേരും കണ്ണടയ്ക്ക്.
ഓക്കെ.
നല്ലൊരു ബ്രീത്ത് എടുക്ക്. കണ്ണു തുറന്നോളൂ. ഓക്കെ, നടുക്കിരിക്കുന്ന ആളുടെ അടുത്താണ്. രണ്ട് വാക്കായിട്ടുള്ള ആറക്ഷരം വരുന്നതല്ലേ നിങ്ങളുടെ പേര്, അല്ലേ? ആയിലല്ലേ നിങ്ങളുടെ പേര് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അല്ല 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 തെറ്റി തെറ്റി
ആ എന്താ
അല്ലല്ല, ആയില് വെയിറ്റ് ചെയ്യ.
തെറ്റി തെറ്റി.
ആയിലാണെങ്കിൽ ആ
ആയിലാണ് ഞാൻ പറയുന്നത് ശരിയല്ലേ?
ആയിലാണെങ്കിൽ
അജയകുമാർ എന്നല്ലേ നിങ്ങളുടെ പേര്, അല്ലേ?
അതെ അതെ.
ഏ ആ
ആ, ഞാൻ പറഞ്ഞില്ലേ, ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
സംഗീതമാണ് അഭിരുചി.
അതെ,
പക്ഷെ Comedy പറഞ്ഞ് ഞങ്ങൾ വെറുപ്പിക്കുന്നു. അത് ഞങ്ങളുടെ വിധി.
അയ്യോ,
അതുകൊണ്ട് നീ വിധു പ്രതാപ് അല്ലേ?
ഏറെക്കുറെ
പാസ് വരിക പാസ് വരിക.
എനിക്കറിയാം, ഈ ലോകത്തില് ഒട്ടും അടക്കം ഒതുക്കില്ലാത്തൊരു കുട്ടിയല്ലേ.
ഏറെക്കുറെ.
അയ്യോ.
പേരലീന, Elina, Elina.
ആ Elina Elina, yeah, you said it.
Yes, ഞാൻ പറഞ്ഞു റൈറ്റല്ലേ? C, മലയാള സിനിമ മാറാൻ പോവാണ്.
ആ
ഇനിയും ഒരുപാട് ഇരുന്നൂറ് മുന്നൂറ് കോടി ക്ലബുകളിലേക്ക് പോവും. എൻ്റെ പുതിയ പ്രൊഡിക്ഷനാണ്. ഞാൻ പറയുന്നത് കുറിച്ചിട്ടോ?
ആ
ഈ എപ്പിസോഡ് വൈറലാവും. Thank you.
ഏ.
Super super.
Comedy Masters, Comedy Masters, Comedy Masters.